ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa twenty seven എന്ന് പറഞ്ഞ ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ എങ്ങോട്ടാണ് പോകുന്നത് അറിയോ? എൻ്റെ ഉമ്മാൻ്റെ ഒരു വീട് ജപ്തി ചെയ്യാൻ ആയിക്കണേ, ആരെങ്കിലുമൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്ത് തന്നിട്ട് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പണ്ട് വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ? അൽഹംദുലില്ലാ, എൻ്റെ ഉമ്മാൻ്റെ ആ വീട് വിറ്റ് ഉമ്മാൻ്റെ കടങ്ങളൊക്കെ വീട്ടിട്ടോ. അപ്പോൾ ആ വീട് വിൽക്കണേൻ്റെ രണ്ട് ദിവസം മുന്നെയാണ് ഞങ്ങൾ ഈ യാത്ര പോകുന്നത്. അവിടേക്കാണ്. ഉമ്മക്ക് ആ വീട്ടിലൊന്ന് ഒന്നുകൂടി ഒന്ന് കാണണമെന്നും പറഞ്ഞ്, അതുപോലെ വീടിൻ്റെ മുറ്റത്ത് രണ്ട് മൂന്ന് ചേന കുഴിച്ചിട്ടുണ്ടായിരുന്നു, ചേമ്പുണ്ടായിരുന്നു, കാവത്തുണ്ടായിരുന്നു, അതുപോലെ ഒരു പിന്നെ എന്താ പറയുക വാഴക്കന്ന് പൊരിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞെങ്ങാണ്ട് പോവാട്ടോ. ഇനി ആ വീട്ടിലേക്ക് പോകാൻ പറ്റില്ലല്ലോ, നമുക്ക് വിൽക്കാൻ പോവല്ലേ, ഒന്ന് ആ വീടൊന്ന് കാണണം പറഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് അവിടെ എത്തി. ഇതാ ഉമ്മ കൈക്കോട്ടും ഇതൊക്കെ പിടിച്ചിങ്ങാണ്ട് അങ്ങോട്ട് പോവുകയാണ്. അതായത് ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ വീട്ടിലേക്ക്. ആ വീട് ഒരുപാട് കടത്തിൽപ്പെട്ടിങ്ങാണ്ട് വിൽക്കേണ്ട അവസ്ഥ വന്നതാണ്. പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചാലൊക്കെ അങ്ങനെ തന്നെ. അതുപോലെ ഞങ്ങളൊരു കിണർ കുഴിച്ച് കടം വാങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ലോൺ എടുത്തിട്ടുള്ള ഒരു കാര്യം ചെയ്യരുതെന്ന് ഞങ്ങളെ ജീവിതം കൊണ്ട് പഠിപ്പിച്ച്. ഒരുപാട് ആൾക്കാർക്ക് ഞങ്ങളെ കല്യാണ ഇടപാടുകളൊക്കെ കൊടുത്ത് ഉമ്മ ഒരുപാട് കടം വാങ്ങിയിട്ടൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് കടത്തിലായിപ്പോയി. വിറ്റിട്ട് എനിക്കൊരു കുറച്ച് സ്വർണ്ണത്തിന് സ്വർണ്ണം വിറ്റിട്ട് ഉമ്മക്ക് കുറച്ച് കടം വീട്ടാൻ വേണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൈസ എനിക്ക് തിരിച്ചു തന്നു. ആ പൈസക്കാണ് ഞാൻ നിലമ്പൂർ പൊട്ടിക്കല്ല് വീടെടുക്കാൻ വേണ്ടി പോകുന്നത്. ഒരിക്കലും വിചാരിച്ചതല്ല അത് കോടതി ജപ്തി ചെയ്ത് പോകുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഒരു കച്ചവടക്കാരത് എടുക്കുകയാണ് ചെയ്തത്. ഇത് ഇതൊരു ഗുഹയാണ് കേട്ടോ. ഞങ്ങളൊരു സ്വപ്നം ഉണ്ടായിരുന്നു, ഈ ഗുഹേൻ്റെ ഉള്ളിലൊരു സ്വർണ്ണം ഉണ്ടാവും, ആ സ്വർണ്ണം ഉണ്ടായാൽ ഞങ്ങൾക്ക് ഞങ്ങളെല്ലാ കാര്യങ്ങളും തീരുമെന്ന് വിചാരിച്ചേന് കേട്ടോ. എന്നിട്ട് ഒരാൾക്ക് കിടക്കാൻ പറ്റിയൊരു ഗുഹയാണത്. പിന്നീട് പാമ്പും നായൊക്കെ വന്ന് അവിടെ കിടന്നിട്ട് ആ ഗുഹ അടച്ച് പൂട്ടിയതാണ്. ഒരാൾക്കുള്ളിൽ നല്ലോണം പോയി കിടക്കാം, അങ്ങനത്തെ ഒരു ഗുഹ. പക്ഷെ അതിലൊന്നുമില്ല കേട്ടോ. ഞങ്ങളൊക്കെ കയറിയത് അതിൻ്റെ ഉള്ളിൽ, ഒരു കാര്യമില്ല. ഒരുപാട് വർഷം പഴക്കമുള്ളൊരു പാനയാണ് കേട്ടോ അത്. എൻ്റെ ഉമ്മ ഞങ്ങളൊക്കെ കുഞ്ഞു പ്രായത്തിലൊക്കെ വെള്ളം കൊണ്ടുപോയി വെച്ചതൊക്കെ ആയിട്ടുള്ള പാന. ഇതിൽ വെള്ളം കൊണ്ടുപോയി ഞങ്ങൾ ആ വെള്ളത്തിൽ കളിച്ചിട്ട് എൻ്റെ ഉമ്മനോട് നല്ല അടി കിട്ടിയിട്ടുണ്ടായിരുന്നു ചെറുതാവുമ്പോൾ. ഓരോ ഓർമ്മകളിലെ അവിടെ കാണുന്നതാണ് കേട്ടോ ഞങ്ങളെ കടത്തിലേക്ക് ഉന്തിയിട്ടൊരു കിണർ. ഞങ്ങളും ഞങ്ങൾ പെൺകുട്ടികളായതുകൊണ്ട് ഞങ്ങളെ കാരണവുമാണ് ഉമ്മക്ക് കടമായത്. അതുപോലെ ആ കിണറുമാണ് കേട്ടോ എൻ്റെ ഉമ്മാക്ക് വലിയ വലിയ കടത്തിലേക്ക് എൻ്റെ ഉമ്മനെ കൊണ്ടുപോയിട്ടത് ആ കിണറാണ്.
ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇതാ അവിടെ നിൽക്കുകയായിരുന്നു. പിന്നെ കിണറിൽ നിന്ന് ഓ കിണറിലിടുന്ന ഓസും കാര്യങ്ങളൊക്കെ പുറത്തുണ്ടായിരുന്നു. അതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് ഒരുപാട് കാട് നിറഞ്ഞു കിടക്കുകയായിരുന്നു. വീട് പണയത്തിന് ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഉമ്മ ഫസ്റ്റ് അഡ്വാൻസായിട്ട് പൈസ കിട്ടിയപ്പോൾ അത് വീട്ടി, അതുപോലെ ലോണുണ്ടായിരുന്നു, ലോണ് വീട്ടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പിന്നെ മൂന്നാല് മാസത്തോളം ഇവിടെ ഇങ്ങനെ അഗ്രിമെൻ്റ് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് മൊത്തം കാടായിട്ടോ. പിന്നെ ഉമ്മ ഓരോ മുരട് ചേനത്തടം മാന്താൻ തുടങ്ങി. ഉമ്മ മാത്രമല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ജസ്റ്റ് കുറച്ച് ഭാഗങ്ങൾ മാത്രം വീഡിയോ എടുത്ത്. പിന്നീട് ഈ പറമ്പും കാര്യങ്ങളൊന്നും നമുക്ക് സ്വന്തമല്ലല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഈ വീഡിയോ എടുത്ത് ഞങ്ങൾക്കും കാണാമല്ലോ വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ജീവിതത്തിൽ ആരും ലോണും കാര്യങ്ങളും എടുക്കാതെ നിൽക്കുക, എന്താവശ്യങ്ങൾ വന്നാലും ലോണെടുത്തൊന്നും ചെയ്യാതെ നിൽക്കുക. നല്ല അടിപൊളി ചേന കിട്ടിയിട്ടോ ഞങ്ങൾക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി മൂന്നാല് ചേന ഒക്കെ ഞാൻ കാണിച്ചു തരാം, കുറേ ഉണ്ട്. അതുപോലെ ചേമ്പ് ആയി വരുന്നേ ഉള്ളായിരുന്നു കേട്ടോ, മാന്താനായിട്ടില്ല. പക്ഷെ ഞങ്ങൾക്കിനി ഞങ്ങൾ വാങ്ങുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മാന്തണമല്ലോ. രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കല്ലേ സ്വന്തം. അപ്പോൾ ഒരുപാട് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടി വന്നതിനോണ്ട് കുറേ ലേറ്റായി രജിസ്ട്രേഷൻ നടക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഈ കച്ചവടം നടക്കുമെന്ന്. ഒരുപാട് ബുദ്ധിമുട്ടിയാണ് രജിസ്ട്രേഷൻ കഴിഞ്ഞത്. അങ്ങനെ ഓരോ തടം ചേനത്തടം തടവും മാന്തിയെടുത്ത്. അതുപോലെ ഈ വീടിൻ്റെ ഉമ്മ ഉണ്ടാക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീടിൻ്റെ ഉള്ളും പുറമൊക്കെ കാണിച്ചു തരാം, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. എല്ലാ പണിയും കഴിഞ്ഞിട്ടുള്ള വീടാണ്. പക്ഷേ ഞങ്ങളവിടേക്ക് താമസിക്കുന്ന സമയത്ത് ഞാനൊരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഞങ്ങൾ ആ വീട്ടിലേക്ക് താമസം മാറുന്നത്. ആ ടൈമിന് എനിക്കൊരു ആറോ ഏഴോ വയസ്സ് പ്രായമുള്ള സമയത്ത് ഇതേപോലെ ഈ ഉമ്മ ഇത് ചേന മാന്തുന്ന ഇതിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ എൻ്റെ മക്കളിപ്പോൾ സ്കൂൾ പഠിക്കുന്ന സ്കൂൾ, അതായത് പുത്തൂർമഠം എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്. ആ സ്കൂളിൽ നിന്നൊരു തേക്കും തൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു പരിസ്ഥിതി ദിനത്തിലായിരുന്നു, ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനത്തിനായിരുന്നു ആ തേക്കും തൈ കിട്ടി. അത് ഞാനവിടെ കൊണ്ടുപോയി വെച്ച് വലുതായിട്ടുണ്ട്. ഞാനൊരുപാട് വീഡിയോസിലൊക്കെ ഞാനത് കാണിക്കാറുണ്ട്, നിങ്ങൾ കണ്ടിക്കണോ അറിയില്ല. ഇപ്പം ഞാൻ എടുക്കാൻ മറന്നു പോയതാണ് ആ വീഡിയോ. ഏതായാലും ആ തേക്കും തൈ വളർന്ന് പന്തലിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ വീട് ഫുൾ പണി കഴിഞ്ഞിട്ടൊന്നുമല്ലായിരുന്നു ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അത് വർഷങ്ങളെടുത്ത് എൻ്റെ ഉമ്മ കഷ്ടപ്പെട്ട് ഓരോ ജോലിക്ക് പോയിട്ട് ആക്കിയെടുത്തതാണ്. എൻ്റെ ഉപ്പ മരിച്ചതിന് ശേഷം ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെ നോക്കി. ഇതേപോലെ ഈ ഒരു ബാത്റൂം ഉണ്ടാക്കി എൻ്റെ ഉമ്മ കടത്തിലായിരുന്നു. എൻ്റെ കല്യാണത്തിലേക്ക് ഉള്ളിൽ ബാത്റൂം വേണമല്ലോ വിചാരിച്ചിട്ടുണ്ടാക്കിയതൊക്കെ ഓരോ കടങ്ങളിലേക്ക് എൻ്റെ ഉമ്മ വീണ് പോവുകയായിരുന്നു ചെയ്ത്. ഈ വീട് ഞങ്ങൾ കയറി പോ താമസിക്കുന്ന സമയത്ത് ഞാനൊരു ആറ് ആറാം ക്ലാസ് പഠിക്കുമ്പോഴാണെന്ന് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ വീടിൻ്റെ തേച്ചിട്ടില്ലായിരുന്നു, വാതിലില്ല, ജനലില്ല, അതുപോലെ അടുക്കളയിലിങ്ങനെ സിങ്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ ഷോക്കേസ്, അതേ അതേപോലെ ഒരുപാട് നിലമൊന്നും ഇട്ടിട്ടില്ല, ഒരു ഒരുവിധ പണിയൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ പിന്നീട് ഉമ്മച്ചി ഓരോ കാര്യങ്ങളിങ്ങനെ പണിക്ക് പോയി ചെയ്ത് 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 വീട് കംപ്ലീറ്റായി നോക്കുമ്പോഴത്തേന് കട വലിയ കടത്തിലേക്കായി. എത്രയോ വർഷങ്ങളെടുത്തിട്ടാണ് ഇതാ. എനിക്കിപ്പോൾ മുപ്പത്തൊന്ന് വയസ്സ്, എനിക്ക് പന്ത്രണ്ട് വയസ്സോ പതിനൊന്ന് വയസ്സോ ഒക്കെ പ്രായമുള്ള സമയത്താണ് ഈ വീട്ടിലേക്ക് താമസമാവുന്നത്. മുപ്പത്തൊന്ന് വയസ്സ് വരെ എൻ്റെ ഉമ്മ ഞങ്ങളൊക്കെ നിന്നൊരു വീടായിരുന്നു. അതിന് ഞങ്ങളൊരു അള്ളാഹു എന്ന് എഴുതിയൊരു ഫോട്ടോ ഉണ്ടായിന് കേട്ടോ. അതെടുക്കുന്ന സമയത്ത് അതിൻ്റെ ചില്ല് പൊട്ടിപ്പോയി. ഇനി അത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ്. പണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ അമ്മോൻ്റെ വീടൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ഭയങ്കര വിസ്താരമായിട്ടുള്ള സ്ഥലമായിരുന്നു, നല്ല ഇതുള്ള. പിന്നെയാണ് അമ്മോനിപ്പോൾ ഫ്രണ്ടിൽ വീടുണ്ടാക്കി, ഞങ്ങളെ വീട് മറവായിപ്പോൾ. ഏതായാലും ഞങ്ങൾ കടത്തിലായതല്ലേ, ഇപ്പോൾ വിൽക്കുക വിറ്റ് പോവുക എന്നുള്ളൊരു ഞാൻ പറഞ്ഞില്ലേ ഒരു പിക്ചറുണ്ടെന്ന്, അതാണ് കേട്ടോ ഇത്. ഇത് ഞങ്ങളെ കൈമേന്ന് വീണ് പൊട്ടിപ്പോയി. വീടിൻ്റെ ഉള്ളൊക്കെ കണ്ടില്ലേ? അപ്പം ഉമ്മ പറഞ്ഞു വീടിൻ്റെ ഉള്ളൊക്കെ എടുത്തോ, പിന്നീട് നമുക്കിങ്ങനെ ഈ വീഡിയോ എടുത്തിട്ട് കാണാമല്ലോ പറഞ്ഞിട്ട് ഞങ്ങൾ വീഡിയോ എടുത്ത് വെച്ചതാണ്. എന്തൊരാഗ്രഹിച്ചിട്ടാ അറിയോ ഓരോ ചെടികളും നമ്മൾ കുഴിച്ചിട്ടുണ്ടെങ്കിൽ, മാത്തൈ ആയാലും തെങ്ങായാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ തേങ്ങ വലിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണല്ലോ ഓരോന്നും കുഴിച്ചിടുന്നത്. പക്ഷേ യോഗമില്ല, ഓരോ കാര്യവും അങ്ങനെയല്ലേ, ഓരോ വിധികൾ. അതൊക്കെയാണ് കേട്ടോ. ആ ചേന കണ്ടില്ലേ, ചേമ്പ് കണ്ടില്ലേ, വാഴക്കന്ന്, കാവത്ത്, എല്ലാ സാധനങ്ങളും മാന്തി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മ ഓരോ കഥകൾ അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നമ്മളിത്ര കഷ്ടപ്പെട്ടിട്ട് അങ്ങനെയൊക്കെ ആക്കിയെന്നൊക്കെ. അപ്പോൾ അമ്മോന് പുതിയ വീടെടുത്ത് ഒരു ഒരു ഇനി അവിടെ ഉണ്ടാവും ആ സ്ഥലത്ത്. ഞങ്ങൾ വീട് വിറ്റും ചെയ്ത്. ഏതായാലും ഞാൻ നിലമ്പൂർ പൊട്ടിക്കല്ല്, നിലമ്പൂർ പൂക്കോട്ടുപാടം പൊട്ടിക്കല്ല് പറഞ്ഞ സ്ഥലം ഒരു ഇത് വാങ്ങാൻ പോവുക, സ്ഥലം വാങ്ങാൻ പോവുക. നിങ്ങളൊക്കെ പ്രാർത്ഥന വേണം. ഞാൻ എനിക്കൊരു സ്ഥലമാവാൻ വേണ്ടിയിട്ട് നിങ്ങളൊരുപാട് എന്താ പറയുക പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. സ്ഥലം ഇൻഷാ അള്ളാ വാങ്ങാൻ പോവാണ്. ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഒരു ക്യാഷ് കിട്ടിയിട്ട് അത് വാങ്ങാൻ പോവാ. പിന്നെ ഞാൻ വീട് ഒരു വീടുണ്ടാക്കണം, അപ്പം നിങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യണ്ടേ, ഈ നമ്പറൊക്കെ വെക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരോടും thanks for watching.